ഒരു വകതിരിവില്ല നിനക്ക്. ആശാനും ജനിച്ചുടഞ്ഞ സ്വാമിയാകുന്നല്ലോ, ഇപ്പോഴല്ലേ എന്നിട്ടല്ലേ എല്ലാം പഠിച്ച്. ഞാനും അതേപോലെ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. എന്തിനാ വഴക്ക് പറയുന്നത്? ചേട്ടാ, അപ്പോഴേക്കും പിണങ്ങിയോ? ഞാനൊന്നും പിണങ്ങിയില്ല. എന്റെ ചെല്ലം എവിടെ? സോപ്പിടൊന്നും വേണ്ട, പോടുന്നു. എന്റെ വെറ്റിലെ ചെല്ലം എവിടാ? നാറി കൊഞ്ചുന്ന. അപ്പൊ അതായിരുന്നു, അപ്പൊ അത് എടുക്കാൻ മറന്നു ഞാൻ. ചേടാ, വാ നമുക്ക് നടക്കാം. നിക്ക്, കുറച്ചു നേരം ഇവിടെ വിശ്രമിക്കാം. ഏയ്, ഇത്ര നേരം നമ്മളിവിടെ വിശ്രമിച്ചിറങ്ങിയതല്ലേ ഉള്ളൂ. എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, കാലിന് വെരിക്കോസ് വെയിനാ. വെരിക്കോസ് വെയിനോ? ചുമ്മാ. പിന്നെ ഈ പടർന്നു കയറിക്കുന്ന എന്താ കുരുമുളക് വള്ളിയെ? ഏ, അല്ല പറയുന്നത് യക്ഷിയുടെ അട്ടഹാസമല്ലേ ഇത്? ശിഷ്യ അങ്ങോട്ട് മാറി ഒളിച്ചിരിക്കൂ. എവിടെ അവൾ? ധൈര്യം ഉണ്ടെങ്കിൽ മുന്നിലോട്ട് വാടി.
ഇതെന്റെ കാടാണ്. ഈ കാടിന്റെ നടുക്കുള്ള ഇത് എന്റെ വീടും. എന്റെ അനുവാദമില്ലാതെ ഇവിടെ വിശ്രമിക്കാൻ നിനക്കെന്ത് ധൈര്യമുണ്ട്?
ഏ, നീ കൂടുതൽ എന്നോട് കളിക്കാൻ നിൽക്കണ്ട. നിനക്ക് ഞാൻ ആരാണെന്ന് അറിയില്ല.
നീ ഒരു കള്ളനായിരുന്നു. നാട്ടുകാരുടെ മോഷ്ടിച്ചും പിടിച്ചു പറിച്ചും അവസാനം ഇപ്പൊ സ്വാമിയായി. നീ എന്താ കാഷായ വേഷത്തിൽ?
പിന്നെ ട്രക്കിങ്ങിന് ഷർവാണിയിട്ട് വരാൻ പറ്റും.
ഏ, കളിയാക്കുന്നു.
അടിക്കരുത്, അടിക്കരുത്. ഇനി കളിയാക്കില്ല. ഇനി സീരിയസ്.